Hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പതിനൊന്ന് ദിവസമായി തോന്നുന്നുണ്ടല്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട്. ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഷോർട്സ് ഇട്ടിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ ആയി. അപ്പം ഞാനിങ്ങനെ ഇതാ ഒരു പണിയിലാണ്. എന്താ ചൂല്, ഛേ ഈർക്കിള് മേക്കിങ്, ചൂലുണ്ടാക്കാൻ നമുക്കിവിടെ തേങ്ങ ഇട്ടപ്പോൾ കുറച്ച് ഓലയും കൂടി ഇട്ടിട്ടാ ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയ്ക്ക് പണിയുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആയതുകൊണ്ട് ഇതാ ചൂലിൻ്റെ ഈ ചൂലിന് ഈർക്കിള് എന്താ ഇപ്പം ഇത് പറയുക, ആ ചൂലുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഫോണിൽ ഞാനിങ്ങനെ വീഡിയോ ഓണാക്കിയിട്ടിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ടാണ് ഇങ്ങനെ ഇത് ചെയ്തിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ചെയ്യാനാണെങ്കിൽ ഒരു വിശേഷങ്ങളും പുതിയതായിട്ട് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വെറുതെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാര്യമില്ല എന്നല്ല, അങ്ങനെ ചെയ്യണവരുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാവട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന വിശേഷം നമ്മുടെ നാട്ടിലുണ്ടായത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവരും എവിടെയാണെന്നുണ്ടെങ്കിലും ഉള്ളവർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ കുറുവാ സംഘം ഇറങ്ങി ഇറങ്ങിയിട്ടുള്ളത് എല്ലാവർക്കും അറിയാം. സംഭവം ഇപ്പം പേടിയാണ് കേട്ടോ. രാത്രിയൊക്കെ എൻ്റെ അമ്മോ പുറത്തുനിന്ന് വല്ല ശബ്ദം കേട്ടാൽ നമ്മൾ ആദ്യമൊക്കെ വേഗം വന്ന് വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് വന്ന് നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനൊന്നും പറ്റൂല. കാരണം എപ്പോൾ നമ്മളതിന്ന് അറ്റാക്ക് ചെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്നലെ ഇവിടെ അഖണ്ഡനാമായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ ആ ഭാഗത്ത്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഏട്ടൻ്റെ വീട്. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്നു പോകാനുള്ളൂ. വണ്ടിക്കാകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. അപ്പോൾ എന്താ പറയുക, അവിടെ അഖണ്ഡനാമായിരുന്നു. അപ്പോൾ അഖണ്ഡനാമത്തിന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഞാനും നന്ദുട്ടനും കൂടി പോയിട്ടുണ്ടായിരുന്നു രാവിലെ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഖണ്ഡനാമത്തിന് രാത്രി മാലട്ട മാലട്ടതാ ഒരു മാളികപ്പുറവും സ്വാമിയും അവർ അഖണ്ഡനാമം കഴിഞ്ഞിട്ട് പോണ വഴിക്ക് അവരെ ഒരാൾ വന്നിട്ട് ആ അമ്മേനെ വന്നിട്ട് മുഖം ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് എന്തോ സംഭവം കൊണ്ടൊരു കട്ടർ കൊണ്ട് വള, കയ്യിലുണ്ടായിരുന്ന വള അവർ കട്ട് ചെയ്തിട്ട് എടുത്ത് ഓടിയത്രേ. ആ ഒരു ഇതിൽ ആ അമ്മയ്ക്ക് മുഖത്തൊക്കെ മുറിയായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, അവിടെ പറഞ്ഞു കേട്ടാ. അപ്പം എല്ലാവരും ഒന്ന് കെയർഫുൾ ആവുക. കാരണം ഗോൾഡ് ആണെങ്കിലും ഗ്യാരണ്ടി ആണെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും പണി കിട്ടും. അപ്പോൾ ലേഡീസൊക്കെ കുറേ ആഭരണങ്ങൾ യൂസ് ചെയ്യണത് ഒഴിവാക്കുക. പിന്നെ എന്താ പറയുക, ഇരുടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാതിരിക്കുക, സേഫായിട്ട് വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുക. പുറത്തത്തെ പണിയൊക്കെ ഇരുടാവണേക്കാളും മുന്നേ തീർക്കുക. അതാണ് ഇനിയിപ്പോൾ ഒരു വഴിയുള്ളൂ.
ഇപ്പം ഇപ്പം എവിടേക്കാണ് നോട്ടിട്ട് വെച്ചിട്ട് പോയിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങളൊരു ദിവസം അതേപോലെ രാത്രി, രാത്രിയല്ല പുലർച്ചെ ഒരു നാല് നാലരയൊക്കെ ആയി കാണും. അപ്പോൾ ഇവിടെ കോഴി ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കുറുവാ സംഘങ്ങൾ നമ്മളെ ശ്രദ്ധ ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം പൈപ്പ് തുറന്നിടുന്നൊക്കെ പറയുമായിരുന്നല്ലോ. പൈപ്പ് വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കും, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങരുതെന്നൊക്കെ. അപ്പോൾ കോഴി ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിൽ, ഇതാ ഈ കാണുന്ന ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെ അവർ രാവിലെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എണീറ്റപ്പോൾ കോഴീൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടാ, കോഴീൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പാമ്പോ വല്ലതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയണോന്ന് പറയാൻ പറ്റില്ലല്ലോ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ എന്തെങ്കിലും ആണോ എന്നിട്ട് അത് കേട്ടപാടെ അമ്മ വേഗം തുറന്നിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വേണ്ട, കുറുവാ സംഘമൊക്കെ ഉള്ളതാണ്. എന്നിട്ട് ഞങ്ങൾ മേലത്തെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ടോർച്ച് അടിച്ചിട്ട് നോക്കി. അപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരിസരത്ത് എവിടെയും ഒന്നുമില്ല, കോഴി വെറുതെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ടോർച്ചൊക്കെ അടിച്ച് നോക്കിയൊക്കെ കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഇല്ല കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഇനി അത് കുറുവയായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ ആയാലും ശ്രദ്ധിച്ചിരിക്കുക ഏറ്റവും നല്ലത്. ഇപ്പം നന്ദൂട്ടൻ വരാനായിട്ട് ഏകദേശം സമയം ഒരു മൂന്നര നാല് മണി ആവാനായിട്ടുണ്ട്. അപ്പം നന്ദൂട്ടൻ വരും. പിന്നെന്താ, അപ്പോൾ നന്ദൂട്ടൻ വന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഗൈസിൻ്റെ മുറ്റടി കഴിഞ്ഞു, അകമൊക്കെ അടിച്ചു വാരി. അപ്പോഴത്തേന് നന്ദൂട്ടൻ വന്നിട്ടുണ്ട്. നന്ദൂട്ടൻ വന്ന് നേരെ യൂണിഫോമൊക്കെ അഴിച്ചു ധരിക്കുന്നു. ഗെയിം കളി, ഗെയിമല്ല വീഡിയോ കാണലോ ഇതൊക്കെ കേട്ടോ.
അല്ലേ?
എന്താണ്
എന്താ?
ടീച്ചറേ, ജെ ആർ പി കുട്ടികളോട് എന്തായാലും ടൂർ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അമ്പത് റൈഡ് ഉണ്ട്.
ആ.
ഏ പിന്നെ സ്നോ പാർക്ക് ഉണ്ട്, സ്നോ പാർക്ക്. ഇതിനൊക്കെ ഈ പിന്നെ വൈകുന്നേരത്തെ ചായ കൂടിയോ ഏ, രാവിലത്തെ ചായ കൂടിയോ ഉച്ചക്കത്തൊക്കെ ആകുമ്പോഴത്തേന് ഒരായിരത്തി ഇരുന്നൂറ് രൂപ.
എടി തുന്തരിയേ, തുന്തരിയേ,
എനിക്ക് അതിന് ഞങ്ങളെ കൂടെ തന്നെ വരുമ്പോ ഞങ്ങളെ കൂടെ തന്നെ വരുമ്പോ എന്താണ്
തുന്തരി പെണ്ണേ, ഉറങ്ങിക്കോട്ടെ.
എന്താ ചെരിഞ്ഞ് കിടക്കാണോ?
ഈ പറഞ്ഞത് കേക്കലില്ല, പറഞ്ഞത് കേക്കലില്ല, ഇപ്പളോ ഒന്നും പറഞ്ഞത് കേക്കണില്ല, ഞാൻ പറയണത് ഒന്നും കേക്കണില്ല.
ഇനി കേൾക്കൂല, ഇനി ഞാൻ കേൾക്കൂല.
ഇപ്പൊ വന്ന പാട് മേലെഴുകാൻ പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ ആയിട്ടില്ല, എന്നിട്ട് ഫോൺ എടുത്തിരിക്കും ഇങ്ങനെ.
കുറച്ച് ഞാൻ കേട്ടെ കഴിയല്ലോ.
അൻസ് ആ അപ്പൊ എല്ലാ ഇത്രയും കുട്ടികളായിട്ട് സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞ കേൾക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മണ്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയാനാണ്?
ഉറങ്ങിക്കോട്ടെ. ഇനി പകുതി ഉറക്കത്തിൽ നീറ്റാല് പിന്നെ ഇനി ആകെ.
ഏ ഏ
ആ ഈ ഒരു പേര് പറഞ്ഞിട്ട്.
അമ്മ കേറി, അമ്മ കേറി, അമ്മ കേറിക്ക. ഇപ്പൊ നൂറ് കറക്റ്റ് കിട്ടും ഗൈസ്.
തെറ്റാണ്. തൊണ്ണൂറാ.
എന്താ?